അഖിൽ മാരാരുടെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നു. അദ്ദേഹം മനാഫിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളെ ഞാനിവിടെ ഒന്ന് വായിക്കാം. ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ താഴെ കുറേ ആളുകൾ അടിച്ചൊരു രസകരമായ കമൻറ്റ് ഇങ്ങനെയാണ്: ഇനിയിപ്പോൾ അഖിൽ മാരാരെ അൽ സുഡാപ്പി എന്ന് പറഞ്ഞ് മുദ്ര കുത്തുമോ എന്നുള്ളത്. എന്തായാലും ഞാൻ അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഒന്ന് വായിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ശരിയും തെറ്റും ചർച്ച ചെയ്യാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തായാലും ഒരു മഹാപരാധമായി കാണാൻ എനിക്ക് കഴിയില്ല. മറിച്ച് വേണ്ടപ്പെട്ടവരെ ഒരാഴ്ച കഴിയുമ്പോൾ മറക്കുന്ന മനുഷ്യരുള്ള നാട്ടിൽ 72 ദിവസം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെച്ചത് ചെറിയൊരു കാര്യമല്ല. കുഴിയിൽ വീണ സുഭാഷിനെ നീ എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കും എന്ന് പറഞ്ഞ കൂട്ടുകാരൻ കാണിച്ച ആത്മാർത്ഥത ഭാവിയിൽ സിനിമയാകും എന്ന ചിന്തയിലല്ല, ഉള്ളിലെ സത്യം സിനിമയായി സംഭവിച്ചതാണ്. മനാഫിന് ലഭിച്ച പ്രശസ്തി അറിഞ്ഞുകൊണ്ട് അയാൾ സൃഷ്ടിച്ചതല്ല, അയാളുടെ ആത്മാർത്ഥതയ്ക്ക് സ്വാഭാവികമായി സംഭവിച്ചതാണ്. ഇനി arjun എ വിറ്റ് കാശാക്കിയവരെ എതിർക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും നിങ്ങൾ വിമർശിക്കുക. മനാഫിനെതിരെ നിരവധി പോസ്റ്റുകൾ ഞാൻ കണ്ടു, പക്ഷെ ഒരാൾ പോലും അയാൾ ചെയ്ത തെറ്റ് എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ചുരുക്കത്തിൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് ലോകത്തോട് ഉറപ്പിക്കാൻ ഒരാളുടെ പേരും മതവും നോക്കി അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ വരുന്നത് അപകടകരമായ കാഴ്ചയാണ്. ഞാൻ കണ്ട കാഴ്ചയിൽ മനാഫ് മനുഷ്യനാണ്. ഇതാണ് അദ്ദേഹം കുറിച്ചത്. തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് നിങ്ങളുടെ സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.